നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കാൻ പോകുന്ന റീഡിംഗ് എന്തെന്നാൽ, നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഒരു തേർഡ് പാർട്ടി കടന്നു വന്നിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധം, കാമുകി കാമുകന്മാർ തമ്മിലുള്ള ബന്ധം, ഇതിനിടയിൽ ഭാര്യയ്ക്ക് മറ്റൊരു പുരുഷനായിട്ടോ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്നേഴ്സിന് വേറെ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടിയുമായിട്ട് തെറ്റായ തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയുവാൻ സാധിക്കും എന്നതിനെ പറ്റിയുള്ളൊരു റീഡിംഗാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. ആദ്യത്തെ card seven of cups, death card, page of pentacles, seven of wands, four of wands, two of pentacles, bottom of the deck queen of swords ആണ്. വേറൊരു പുരുഷനോ സ്ത്രീയോ നിങ്ങളുടെ പങ്കാളിയെ വശീകരിച്ചെടുത്തു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ വശീകരണത്തിൽ നിന്നും നിങ്ങളുടെ പങ്കാളിയെ എങ്ങനെ രക്ഷപ്പെടുത്താം, അല്ലെങ്കിൽ ആ വശീകരണത്തിന് ഒരു പരിഹാര മന്ത്രം ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. സന്തോഷകരമായി പോകുന്ന ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്നുണ്ടായ ഒരു താളത്തെറ്റൽ, നിങ്ങൾ ഇതുവരെയും കാണാത്ത ഒരു ഫ്രണ്ട് പെട്ടെന്ന് നിങ്ങളുടെ പാർട്ട്ണറുടെ ജീവിതത്തിലോട്ട് കടന്നു വരിക, ആ ഫ്രണ്ടുമായിട്ട് അമിതമായിട്ട് സമയം ചിലവഴിക്കുക, നിങ്ങളോട് പല ഒഴിവുകളും പറഞ്ഞ് ആ ഫ്രണ്ടിനെ കാണാൻ പോവുക, എപ്പോഴും ആ ഫ്രണ്ടിനെ കോൾ ചെയ്യുക, മെസ്സേജ് അയക്കുക, ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി കടന്നു വന്നു എന്നതിൻ്റെ സൂചനയാണ്. എപ്പോഴുമുള്ള ചിന്തകൾ, നിങ്ങളോട് കാരണമില്ലാതെ വഴക്കിടുക, നിങ്ങളുടെ കോൾസ്, മെസ്സേജ് ഇവയൊന്നും അറ്റൻഡ് ചെയ്യാതെ മറുപടി തരാതെയും ഇരിക്കുന്ന ഒരു സന്ദർഭം, ഇവയൊക്കെ ഒരു തേർഡ് പാർട്ടിയെ സൂചിപ്പിക്കുന്നതാണ്. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ആ കാര്യങ്ങളൊന്നും കേൾക്കത്തില്ല. അതായത് ഒരു കാര്യം ശ്രദ്ധയോടെ കേൾക്കാതെ വേറെ എന്തിനെങ്കിലും ഉത്തരം പറയുന്ന ഒരു സിറ്റുവേഷൻ, അമിതമായി പണം ചിലവഴിക്കുക, പെട്ടെന്ന് ആർക്കെങ്കിലും, അതായത് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അമിതമായി പണം ചിലവഴിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ഒരു വ്യക്തി നിങ്ങളുടെ പങ്കാളിക്കോ നിങ്ങളുടെ പാർട്ട്ണറിനോ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് എന്നാണ് അർത്ഥം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിലുണ്ടാവുന്ന പെട്ടെന്നുണ്ടാവുന്ന ഒരു മാറ്റം, ആ മാറ്റം ഒരു നല്ല മാറ്റം ആയിരിക്കത്തില്ല. നിങ്ങളോട് ഒരുപാട് അകൽച്ച കാണിച്ച്, നിങ്ങളോട് ദേഷ്യം പ്രകടിപ്പിച്ച്, നിങ്ങളുടെ മനസ്സ് മടിപ്പിക്കുന്ന തരത്തിലുള്ളൊരു മാറ്റമായിരിക്കും. ഇത് നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടിയെ സൂചിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഇതൊക്കെ.
നിങ്ങളറിയാതെ കുറേ കാര്യങ്ങൾ മറച്ചു വെക്കുക, ഒരുപാട് പെട്ടെന്ന് തന്നെ ഒരുപാട് രഹസ്യങ്ങളുണ്ടാവുക, നിങ്ങളോടുള്ള സ്നേഹം പൂർണ്ണമായും നഷ്ടപ്പെടുക, ഇതൊക്കെ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ മറ്റൊരു വ്യക്തി കടന്നു കയറി എന്നതിൻ്റെ സൂചനയാണ്. ആ വ്യക്തി നിങ്ങളുടെ പങ്കാളിയെ വശീകരിച്ചെടുത്തു എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇത് നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ പാർട്ട്ണറിനെ അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയെ അകറ്റുവാൻ വേണ്ടി ആ തേർഡ് പേഴ്സൺ ചെയ്തിരിക്കുന്ന രതിബന്ധനമാണ്. ആ ബന്ധനത്തിൽ നിന്നും ആ വശീകരണത്തിൽ നിന്നും നിങ്ങളുടെ പാർട്ട്ണറിനെ എങ്ങനെ മോചിപ്പിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളൊരു മന്ത്രമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. മന്ത്രം: ഓം നമോ ഭഗവതേ ഓം കൈലാസ വെള്ളിക്കുന്നിൽ വെണ്ണീറണഞ്ഞ ശ്രീ മഹാദേവനും താമര താരിതൾ കൊത്ത മഹാദേവിയും കേളിയാടി പോകപ്പോകെ കുലമരുവായ മോഹ വൈരിണീ ദോഷം ചെയ്തു കെട്ടിപ്പൂട്ടിയ തിരുവുടമ്പുണർന്നും തൃക്കണ്ണാലെരിച്ചും സർവദോഷവും തീർത്താരെ പോലെ എൻ കെട്ട് വാങ്ങിപ്പോക ഭൂമിദേവി തുണച്ചുടൻ ശ്രീ മഹാദേവനാണ് ചെന്നാൽ ഫലിക്ക സ്വാഹ. ഈ മന്ത്രം ഞാൻ എഴുതുന്നില്ല. നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ എന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് ഇതിൻ ഇത് ഈ മന്ത്രം ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. ഈ മന്ത്രം ചൊല്ലേണ്ട വിധം: രാവിലെ സൂര്യോദയത്തിന് മുൻപ് രണ്ട് തളിർ വെറ്റിലയിൽ തൊട്ട് മുപ്പത്തിനാല് തവണ ജപിക്കേണ്ടതാണ്. രണ്ട് വെറ്റിലയുടെയും ഉൾവശം അഭിമുഖമായി ചേർത്ത് വെച്ച് അതിൽ തൊട്ട് വേണം ഈ മന്ത്രം ജപിക്കുവാൻ. വെറ്റില വെറും നിലത്ത് വെക്കാൻ പാടുള്ളതല്ല. വെറ്റില പീഠത്തിലോ പട്ടിലോ വാഴയിലയിലോ വേണം വെക്കുവാൻ. മന്ത്രം ചൊല്ലിയെടുത്ത രണ്ട് വെറ്റിലയും വേർപെടുത്താതെ തന്നെ ഒന്നിച്ചരച്ച് നീര് പിഴിഞ്ഞെടുക്കേണ്ടതാണ്. ആ നീര് ഉള്ളങ്കാലിൽ പുരട്ടി ഭൂമിയിൽ ചവിട്ടുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ പരിഹാരം പൂർത്തിയായി. എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അകന്നു പോകുന്നതുമായിരിക്കും. നിങ്ങളുടെ പങ്കാളി ആ തേർഡ് പേഴ്സണിനെ ഉപേക്ഷിച്ച് നിങ്ങളുടെ അടുത്ത് തന്നെ മടങ്ങി വരുന്നതായിരിക്കും. സ്ത്രീകൾ പീരിയഡ്സ് ടൈമിൽ ഇത് ചെയ്യാതിരിക്കുക. പീരിയഡ്സ് കഴിഞ്ഞ ശേഷം അവർക്ക് ചെയ്യാവുന്നതാണ്. മഹാദേവനെ ഗുരുവായി സങ്കല്പിച്ച ശേഷം മാത്രം മന്ത്രം ജപിക്കുവാൻ തുടങ്ങുക. മന്ത്രം കാണാതെ പഠിച്ചതിന് ശേഷം മാത്രം ജപിക്കുവാൻ തുടങ്ങുക. ഈ മന്ത്രങ്ങളെല്ലാം നിങ്ങളുടെ ഒരു അറിവിനായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. ഒരിക്കലും മന്ത്രത്തെ ദുരുപയോഗം ചെയ്യാതിരിക്കുക. ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ ഫലം വിപരീതമായിരിക്കും. കൂടാതെ അതിശക്തിയേറിയ തിരിച്ചടിയും ഉണ്ടാകുന്നതാണ്.
വിശ്വാസമുള്ളവർ മാത്രം ഈ മന്ത്രത്തെ സ്വീകരിക്കുക. മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുവാൻ വേണ്ടി ഒരിക്കലും ഒരു മന്ത്രവും ജപിക്കുവാൻ പാടുള്ളതല്ല. ഇതാണ് തേർഡ് പാർട്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കുവാൻ വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സിൻ്റെ മെസ്സേജും പരിഹാരവും മന്ത്രവും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്കാർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.